നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക എന്നതൊഴികെ നിങ്ങളുടെ ഇടയിൽ ആരോടും ഒരു കടപ്പാടും ഉണ്ടാകരുത്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യമാണ്. ദൈവം ആഗ്രഹിക്കുന്നു നിങ്ങൾ തമ്മിലുള്ള പരസ്നേഹത്തിൻ്റെ ഒരേ ഒരു കാരണം ദൈവം നിങ്ങളോട് പറഞ്ഞു പരസ്പരം സ്നേഹിക്കുക എന്നതായിരിക്കണം. ഇതിൽ സ്വാർത്ഥതയുണ്ടാകരുത്. സ്വാർത്ഥതയുണ്ടാകുന്ന സ്നേഹം ദൈവികമല്ല. ആയതിനാൽ നിനക്കൊരു ജീവിത പങ്കാളിയുണ്ടെങ്കിൽ, മക്കളുണ്ടെങ്കിൽ, നിൻ്റെ മാതാപിതാക്കളോട്, സഹോദരങ്ങളോട് നിങ്ങൾ സ്നേഹിക്കുന്നതിൻ്റെ കാതലായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് സ്വാർത്ഥതയല്ല, മറിച്ചോ ദൈവം എന്നോട് കൽപ്പിച്ചിരിക്കുന്നു, ആയതിനാൽ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. ഈ സ്നേഹത്തിൽ കളങ്കമില്ല.